ജാർഖണ്ഡിൽ മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ അറസ്റ്റിലാകുമെന്നും ഭാര്യ കൽപ്പനയെ മുഖ്യമന്ത്രിയാക്കുമെന്നും ഏകദേശം ഉറപ്പായിരിക്കുകയാണ്. ഇപ്പോഴിതാ പാർട്ടിയുടെ ഏറ്റവും സുരക്ഷിതമായ മണ്ഡലമായ ഗാണ്ഡെ മണ്ഡലത്തിൽ ഭരണകക്ഷി MLA ആയ സർഫറാസ് അഹമ്മദ് രാജിവെച്ചതോടെ കാര്യങ്ങൾ ഏറെക്കുറെ വ്യക്തമായിരിക്കുന്നു. ജാർഖണ്ഡ് മുക്തി മോർച്ച അംഗമായ സർഫറാസ് വ്യക്തിപരമായ കാരണങ്ങളാണ് രാജിവെക്കാൻ കാരണമെന്ന് പറയുന്നുണ്ടെങ്കിലും അഴിമതി കേസിൽ മുഖ്യമന്ത്രി ഹേമന്ത് സോറന് രാജിവെക്കേണ്ടി വന്നാൽ പകരം ഭാര്യ കൽപ്പന സോറനെ മത്സരിപ്പിക്കാൻ വേണ്ടി മണ്ഡലം ഒഴിച്ചിട്ടതാണെന്ന വാർത്തകൾ പുറത്തു വരികയാണ്. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ 7-ാം തവണയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്യാൻ ഹേമന്ത് സോറനെ വിളിപ്പിച്ചിരിക്കുകയാണ്. അറസ്റ്റുണ്ടായാൽ ഉടനെ തന്നെ രാജിവെച്ച് പകരം ഭാര്യയെ മുഖ്യമന്ത്രിയാക്കാനാണ് നീക്കമെന്നാണ് പറയുന്നത്. ഭൂമി കുംഭകോണം കേസിൽ IAS ഉദ്യോഗസ്ഥനായ ഛവി രഞ്ജനടക്കം 14 പേരെ ED arrest ചെയ്തു കഴിഞ്ഞു. ഇനിയുള്ള നീക്കങ്ങളെല്ലാം മുഖ്യമന്ത്രിക്കെതിരെയാണെന്നും തെളിവുകളെല്ലാം മുഖ്യമന്ത്രിക്കെതിരാണെന്നും പറയുന്നുണ്ട്. ഹേമന്ത് സോറൻ ഉടൻ മുഖ്യമന്ത്രി പദം രാജിവെക്കുമെന്നും കൽപ്പന സോറൻ പദവി ഏറ്റെടുക്കുമെന്നും ഗാണ്ഡയിൽ നിന്നുള്ള BJP MP Nishikant ദുബെയും എക്സിൽ കുറിച്ചതും ചർച്ചയ്ക്ക് ആക്കം കൂട്ടി. ജാർഖണ്ഡിലെ ഗാണ്ഡ MLA നിയമസഭയിൽ നിന്നും രാജിവെച്ചു. ആ രാജി സ്വീകരിച്ചു കഴിഞ്ഞു. ഹേമന്ത് സോറൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കും, പകരം ഭാര്യ കൽപ്പന സോറൻ ജാർഖണ്ഡിന്റെ അടുത്ത മുഖ്യമന്ത്രിയാകും. അങ്ങനെ സോറൻ കുടുംബത്തിന് പുതുവർഷം വേദനാജനകമാണെന്നായിരുന്നു നിഷികാന്ത് ദുബെയുടെ ആ പോസ്റ്റ്. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ ജാർഖണ്ഡിലെ രാഷ്ട്രീയം പുതുവർഷത്തിൽ തന്നെ ഒരു കലുഷിതമായ അവസ്ഥയിലേക്ക് കടക്കുകയാണ്. BJPയിൽ നിന്നും JMM Congress സഖ്യം പിടിച്ചെടുത്തതാണ് ജാർഖണ്ഡ് സംസ്ഥാനം നമുക്കറിയാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് സഖ്യം വലിയ നേട്ടമുണ്ടാക്കുമെന്ന് പറയുന്നതിനിടയിലാണ് ഇങ്ങനെയൊരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഇത്തരത്തിലൊരു അടിയന്തര രാഷ്ട്രീയ സാഹചര്യം രൂപപ്പെടുകയാണെങ്കിൽ ഹേമന്ത് സോറന്റെ ഭാര്യ കൽപ്പന സോറനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പാർട്ടി നിർദ്ദേശിക്കുമെന്നാണ് വ്യക്തമായ സൂചന ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ജനറൽ സീറ്റായ ഗാണ്ഡ മണ്ഡലത്തിൽ മത്സരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൽപ്പനയെ സംബന്ധിച്ച് ഗാണ്ഡ മണ്ഡലം വളരെ സുരക്ഷിതമാണ്. ഹാജരാകാൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള EDയുടെ 7 നോട്ടീസുകളാണ് ഇതിനകം മുഖ്യമന്ത്രി സോറൻ തള്ളിക്കളഞ്ഞത്. പക്ഷേ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഇനി പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഏതായാലും നിർണായക രാഷ്ട്രീയ നീക്കങ്ങളാണ് ഇപ്പോൾ ജാർഖണ്ഡിൽ.